നമസ്കാരം. UAE-യിൽ ഡിജിറ്റൽ പണമിടപാടുകളുടെ വർധനവിനെ തുടർന്ന് ബാങ്ക് ശാഖകളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായി എന്ന് റിപ്പോർട്ടുകൾ. ഈ വർഷം മാത്രം ദേശീയ ബാങ്കുകളുടെ 38 ശാഖകൾ അടച്ചുപൂട്ടി. ഇത് ബാങ്കിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് പ്രവാസി മലയാളികൾക്ക് തൊഴിൽ നഷ്ട സാധ്യതകൾക്ക് വഴിവെക്കുമെന്ന ആശങ്ക ഉയർത്തുന്നുണ്ട്. രാജ്യത്തെ ദേശീയ ബാങ്ക് ശാഖകളുടെ എണ്ണം 8% കുറഞ്ഞ് 444ആയി. കഴിഞ്ഞ വർഷം ഇത് 482ആയിരുന്നു. വിദേശ ബാങ്കുകളുടെ ശാഖകളുടെ എണ്ണത്തിലും കുറവുണ്ടായിട്ടുണ്ട്. 21 വിദേശ ബാങ്കുകൾക്കുണ്ടായിരുന്ന 72 ശാഖകളിൽ ഇപ്പോൾ 66 എണ്ണം മാത്രമാണുള്ളത്. അതേസമയം gulf ബാങ്കുകളുടെ എണ്ണത്തിൽ മാറ്റമില്ല. 7 gulf ബാങ്കുകൾക്ക് 6 ശാഖകൾ UAE-യിലുണ്ട്. ഫോണിലൂടെ പണമിടപാട് നടത്താൻ സൗകര്യമുണ്ടെന്നിരിക്കെ ബാങ്കുകളിൽ നേരിട്ട് പോകേണ്ടുന്നവരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. ഇതിന്റെ ഫലമായി മണി എക്സ്ചേഞ്ച് കമ്പനികളുടെ എണ്ണത്തിലും കുറവ് സംഭവിച്ചു. കഴിഞ്ഞ വർഷം 74ആയിരുന്ന മണി എക്സ്ചേഞ്ച് കമ്പനികൾ ഈ വർഷം 69ആയി ചുരുങ്ങി. ശാഖകൾ കുറയുന്നുണ്ടെങ്കിലും ATMകളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. ഈ വർഷം 172 പുതിയ ATMകൾ സ്ഥാപിച്ചു. മൊത്തം എണ്ണം 4831ആയി ഉയർന്നു. ബാങ്ക് ശാഖകൾ പൂട്ടുന്നത് ബാങ്കിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് മലയാളികളെ പ്രതിസന്ധിയിലാക്കുന്നു. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുറഞ്ഞ ജീവനക്കാരെ വെച്ച് കൂടുതൽ ജോലികൾ ചെയ്യാൻ സാധിക്കുമെന്നിരിക്കെ ഭാവിയിൽ ബാങ്കിംഗ് രംഗത്ത് മനുഷ്യന്റെ സാന്നിധ്യം തന്നെ ഇല്ലാതായേക്കുമെന്നും വിലയിരുത്തലുകളുണ്ട്.